മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഞാൻ യാദർശികമായിട്ട് ഏഷ്യാനെറ്റ് ന്യൂസിലെ ഒരു ഷോർട്സ് കാണാനിടയായി.
നീ യാദർശികമായി കണ്ടത് എടാ പരനാറി, ഇരുപത്തിനാല് മണിക്കൂറും ചാനലായ ചാനൽ, മൊബൈൽ ഫോണായ മൊബൈൽ ഫോണിലെല്ലാം ചർച്ച ചെയ്ത് നോക്കുണ്ടാവും നീ. എന്തേ ഇന്നെങ്ങനെ മുസ്ലിമിനെ കുറ്റം പറയാൻ പറ്റും, ഇന്നെങ്ങനെ മുസ്ലിങ്ങളുടെ പച്ചർച്ച് തിന്നാൻ പറ്റും, ഇന്നെങ്ങനെ മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞ് സംഖ്യകളുടെ കയ്യടി വാങ്ങി നക്കാപ്പിച്ച വാങ്ങി നക്കാൻ പറ്റുമെന്ന് ഇരുപത്തിനാല് മണിക്കൂറും ചാനലായ ചാനലിൽ ചർച്ച ചെയ്യുന്ന പരനാറി നീ യാദർച്ഛികമായി കണ്ടു എന്നാ. ആ അതേ, നീ ആ സംഖ്യകളോട് പറ, ഞങ്ങളെ മുഞ്ചിക്കാൻ നോക്കണ്ട കേട്ടാ. അവർ കൈയടിക്കും, ഫൈസൽ അണ്ണൻ ജയ് ജയ്, ഫൈസൽ അണ്ണൻ ജയ് ജയ് എന്ന് പറഞ്ഞിട്ട് അവർ കൈയടിക്കും. ഏ തള്ളുമ്പോൾ പതുക്കെ തള്ളടേ. എന്തായാലും നീ യാദർച്ഛികമായി കണ്ടത് നല്ല കാര്യങ്ങളൊന്നും ആയിരിക്കില്ല, മുസ്ലിങ്ങളുടെ പച്ചർച്ച് തിന്നുന്ന കാര്യം തന്നെ ആയിരിക്കും. എന്താണ് നീ കണ്ടത്? പറഞ്ഞ് തൊലക്കി പറടേ.
ഒരു പെൺകുട്ടി യാതൊരു ഭയവുമില്ലാതെ സധൈര്യത്തോടുകൂടി യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു.
ആണോ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുന്നോ? എന്താണ് ആ പെൺകുട്ടി ധൈര്യത്തോട് വിളിച്ചു പറയുന്നത്? കേൾക്കട്ടെ.
ഉണ്ടാക്കിയ കുറെ നിയമവ്യവസ്ഥകളുണ്ട്, അത് ഇപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട്. അത് മാറ്റാൻ ശ്രമിച്ചാലും നമ്മളെ കുറെ ഗ്രൂപ്പ്സ് വന്നത് മാറ്റാൻ വിടില്ല.
ആ ആ
എന്താണ് ആ ഗ്രൂപ്പിന്റെ ലക്ഷ്യം എന്താണ്, അല്ലെങ്കിൽ അപ്ഡേറ്റഡ് ആവാത്ത നിയമങ്ങൾ എന്താണ്? ഒന്ന് രണ്ട് എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും.
എക്സാം എക്സാമ്പിൾ എന്ന് പറയാൻ Muslim ലോ തന്നെ എടുത്തോളി,
ഓ
ആ ആ
ചേഞ്ച് വന്നിട്ടില്ല. ഏഹ് പല വിധമായുള്ള ചേഞ്ചസ് കൊണ്ടുവരാൻ നോക്കിക്കഴിഞ്ഞാലും
ഓ
ആ ഓക്കെ ആ
വിടില്ല. ഏഹ് അതുകൊണ്ട് എത്ര ആൾക്കാർ വന്ന് ഇന്നും സഫർ ചെയ്യുന്നുണ്ട്.
ആ
അതേ കമ്മ്യൂണിറ്റി തന്നെയുള്ള ആളുകളാണ് ഈ എതിർക്കുന്നത് അല്ലേ?
അതെ.
അതെ, അതേ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരെന്നെ എതിർക്കുന്നത്. നമുക്ക് ആരും പേഴ്സണലായിട്ട് ആരെയും പറയല്ല, പക്ഷെ മാറ്റാൻ വിടില്ല. അത് മാറ്റാത്ത കൊണ്ട് ഒരുപാട് ആൾക്കാർ ഈ ജസ്റ്റിസ് കിട്ടാതെ നിൽക്കുന്നുണ്ട്. ഇപ്പോ തലാഖിന്റെ കേസ് ആയിക്കോട്ടെ, അങ്ങനെ പല വിധമായിട്ടുള്ള കേസുകളാണെന്നുണ്ടെങ്കിലും ഇന്നും അത് വന്നിട്ട് ആ ഒരു നിയമം എടുത്തു മാറ്റാൻ ഈക്വലായിട്ട് എല്ലാവർക്കും ഒരു നിയമം എന്നുള്ളത് കൊണ്ടുവരാൻ വിടുന്നില്ല.
ആ.
അതുകൊണ്ട് ഇഷ്ടം പോലെ പേര് സഫർ ചെയ്യുന്നുണ്ട്. ഒരുപാട് കുട്ടികളും കുടുംബവും അനാഥരായി നിൽക്കുന്ന ഒരു അവസ്ഥ വരും.
നിങ്ങൾ കേട്ടില്ലേ യഥാർത്ഥത്തിൽ ഈ പെൺകുട്ടി എന്താണ് ചെയ്തിട്ടുള്ളത്? കേരളത്തിലെ സകല ജിഹാദികള്, തീവ്ര ചിന്താഗതിക്കാര്, സുടുകള്, ഇത്തരം ആളുകളുടെ കരണത്തടിച്ചതുപോലെയല്ലേ ഈ
കർണത്തടി കിട്ടിയടോ. ആരടാ ആ പെൺകുട്ടി? ഏ ചുരുക്കി പറഞ്ഞാൽ നീയും ആ പെൺകുട്ടിയും ഒരേ ലെവലാണ്. നീ ചാണകം തിന്ന് ജീവിക്കുന്നു, ആ പെൺകുട്ടി ചാണകം തിന്നാൻ ആഗ്രഹിക്കുന്നു. ചാണകം തിന്നാൻ ആഗ്രഹിക്കുന്നവനെയും ചാണകം തിന്നുന്നവനെയും പ്രൊമോട്ട് ചെയ്യുന്ന ഒരേ ഒരു ചാനലാണ് ഏഷ്യാനെറ്റ് ചാനൽ. ആ ചാനലിൽ വന്നിരുന്നു കൊണ്ട് ഇത്രയും മതങ്ങളുള്ള ഈ നാട്ടിൽ, ഇത്രയും പ്രശ്നങ്ങളുള്ള ഈ നാട്ടിൽ, ഇത്രയും വിഷയങ്ങൾ നടക്കുന്ന ഈ നാട്ടിൽ ഇസ്ലാമിൻ്റെ കാര്യം മാത്രം എടുത്തു പറഞ്ഞ് ഇസ്ലാമിനെ ആക്ഷേപിച്ച ആ പെൺകുട്ടിയെ ഒരു Muslim ഒരു ചെറുവിരൽ പോലും ഇളക്കിയിട്ടുണ്ടാവില്ല. ഇത് പോരടാ ഇസ്ലാമിൻ്റെ സ്വാതന്ത്ര്യം എന്താണെന്ന് അറിയാൻ. പോരേ പോരാ. ആ വീഡിയോ എടുത്തു കൊണ്ടുവന്ന് നീ ഇസ്ലാമിനും ഹിന്ദുവിൻ്റെയും ക്രിസ്ത്യാനിൻ്റെയും നടുവിൽ ഒരു കുത്തിത്തീർപ്പുണ്ടാക്കി ഒരു വർഗീയത ഉണ്ടാക്കാൻ നോക്കുന്ന നീയല്ലടാ പരനാറി. നാറി എന്ന് പറയുന്ന നിന്നെ വിളിക്കേണ്ടത്.
ഒരക്ഷരം പോലും തെറ്റാതെ നിന്നെ പരനാറി എന്ന് തന്നെ വിളിക്കാം.
നമ്മൾ ഈ ഒരു പെൺകുട്ടി പറഞ്ഞതിലൂടെ കൃത്യമായിട്ട് എന്താ മനസ്സിലാക്കേണ്ടത്? വിവേകമുള്ള Muslim സ്ത്രീകള് അതേപോലെ തന്നെ പെൺകുട്ടികള് യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. നരേന്ദ്രമോദി സർക്കാർ മുസ്ലിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള, സാധാരണ Muslim സ്ത്രീകളെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട് എന്നല്ലേ?
അങ്ങനെയാണെങ്കിൽ നരേന്ദ്രമോദി സർക്കാരോട് നീ പറഞ്ഞാൽ കേൾക്കും, നീ പറഞ്ഞാലേ കേൾക്കുള്ളൂ. ഈ ഫോട്ടോയിൽ കാണുന്ന ആഷിഫ എന്ന് പറയുന്ന ഈ പെൺകുട്ടിയെ, ആറ് വയസ്സ് മാത്രം പ്രായമുള്ള ഈ പെൺകുട്ടിയെ ഒരു അമ്പലത്തിനകത്ത് വെച്ച് ആറ് ദിവസം പീഡിപ്പിച്ചിട്ട് ആറാമത്തെ ദിവസം കൊന്നു വലിച്ചെറിഞ്ഞിട്ട് പോയി നിന്റെ സംഘികൾ. അങ്ങനെ എത്ര എത്ര Muslim പെൺകുട്ടികളെ നിന്റെ സംഘികൾ ബലാത്സംഗം ചെയ്ത് പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ട്. വല്ല കയ്യും കണക്കും ഉണ്ടോ? അങ്ങനെ പശുവിൻ്റെ പേരിലും പോത്തിൻ്റെ പേരിലും ബീഫിൻ്റെ പേരിലൊക്കെ എത്ര എത്ര Muslim സഹോദരന്മാരെ, പാവം പിടിച്ച Muslim സഹോദരന്മാരെ കൊന്നൊടുക്കിയിരിക്കുന്നത് വല്ല കണക്കും ഉണ്ടോ? ആ അങ്ങനെ ഒരു വിഷയം ഇനി ഇവിടെ ഇസ്ലാമിൻ്റെ അകത്ത് നടക്കില്ല എന്നുള്ളൊരു ഉറപ്പ് നീ മേടിച്ചു തരണം കേട്ടോ. ഇസ്ലാമിലെ പെൺകുട്ടികളെയും ഇസ്ലാം മതത്തെയും മാത്രം സംരക്ഷിക്കണ്ട. ഹിന്ദു മതത്തിനകത്തുണ്ട് പ്രശ്നം. താഴ്ന്ന ജാതി മേൽജാതി എന്നുള്ള പ്രശ്നം ഹിന്ദു മതത്തിനകത്ത് ഇപ്പോഴും നടക്കുന്നുണ്ട്. ഈ ഇടയ്ക്കാണല്ലോ ഒരു ആദിവാസി യുവാവിനെ കാറിൽ കെട്ടി വലിച്ചുകൊണ്ട് പോയിട്ട് ഒരു നരാധവൻ അയാൾ മരിച്ചു പോയോ അത് ജീവനോടെ ഉണ്ടോ എന്നറിയില്ല. അപ്പോൾ ഹിന്ദു മതത്തെയും സംരക്ഷിക്കണം, അതേപോലെ ക്രിസ്ത്യൻ മതത്തെയും സംരക്ഷിക്കണം. മണിപ്പൂരിൽ എത്ര എത്ര ക്രിസ്ത്യൻ പെൺകുട്ടികളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന, ബലാത്സംഗം ചെയ്തുകൊണ്ടിരിക്കുന്ന നിന്റെ സംഘികളെ ക്രിസ്ത്യൻ മതത്തെയും സംരക്ഷിക്കണം. നീ പറഞ്ഞാൽ കേൾക്കും. ഏ അല്ല, ഒരു ഇന്ത്യ എന്ന മഹാരാജ്യത്തെ മൊത്തം സംരക്ഷിക്കണം സംരക്ഷിക്കണം ഇന്ത്യയുടെ പ്രശ്നം മൊത്തം പരിഹരിക്കണം. അത് നരേന്ദ്രമോദിയോട് സർക്കാരോട് നീ പറഞ്ഞാൽ കേട്ടിരിക്കും. ഏ മുസ്ലിമായി ജനിച്ച് Muslim മതത്തിൽ വളർന്ന് മുസ്ലിമിൻ്റെ ചോറ് തിന്ന് ഏ പണിയെടുക്കാൻ വയ്യാതെ പണിയെടുക്കാൻ വേർപ്പിൻ്റെ അസുഖമുള്ള നീ, സംഘികളുടെ കോണവേലയ്ക്ക് കൊടുക്കുന്ന നീ ഇസ്ലാം മതത്തിൻ്റെ സംരക്ഷണത്തെക്കുറിച്ച് പറയുന്നു. മുസ്ലിങ്ങൾ മരിച്ചു വീഴുമ്പോൾ അത് നോക്കി ചിരിച്ചുകൊണ്ട് അർമാദിച്ചുകൊണ്ട് ആഘോഷിച്ചുകൊണ്ട് അതിനെ ന്യായീകരിക്കാൻ വന്നിരുന്ന നീ മുസ്ലിങ്ങളുടെ സംരക്ഷണത്തെക്കുറിച്ച് നീ പറയണോ? കൊള്ളാം മോനെ, കൊള്ളാം.
ഇവിടെ തലാക്ക് സിസ്റ്റം പറഞ്ഞു. ഈ പെൺകുട്ടി പറയുന്നുണ്ട് ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ട് അനുഭവിച്ച് മുന്നോട്ട് പോകുന്നുണ്ട് എന്ന്. നമ്മളൊക്കെ തന്നെ നേരിട്ട് കാണുന്ന ഒരുപാട് ഈ ഇതുപോലെയുള്ള വിഷയങ്ങളുണ്ട്. മുത്തലാഖ് വിഷയങ്ങള് വാട്സാപ്പിലൂടെയൊക്കെ ഈ കറിവേപ്പിലേക്ക് എടുത്തെറിയുന്നത് പോലെ തലാക്ക് ചൊല്ലി ഒഴിവാക്കുന്ന എത്ര എത്ര കേസുകളുണ്ട്. ഇതൊക്കെ തന്നെ സാധാരണ Muslim സ്ത്രീകള്, പാവപ്പെട്ട Muslim സ്ത്രീകളും പെൺകുട്ടികളുമാ ഇതിന്റെ ഒക്കെ തന്നെ ഇര എന്ന് പറയുന്നത്. എന്നൊരു കുട്ടികളൊക്കെ ഉണ്ടാവും. അതൊക്കെയായിട്ട് ദുരിത ജീവിതമായിട്ട് മുന്നോട്ട് പോകണം. പുരുഷൻ ഇതൊക്കെ അങ്ങ് വലിച്ചെറിഞ്ഞിട്ട് അങ്ങ് പോയാൽ മതി, ഒരു പ്രശ്നമില്ല. ഇവിടെ ഒരു അറസ്റ്റും ഉണ്ടല്ലോ, കാരണം Muslim ലോ അങ്ങനെയാണല്ലോ.
അങ്ങനെയാണെങ്കിൽ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത് ഈ ആരിഫ് ഖുഷീനാണ്. നിന്റെയൊക്കെ ഗുരു എന്ന് പറയപ്പെടുന്ന ഇവനെയാണ് ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത്. കാരണം എന്താ വെച്ചാൽ ഇവൻ Muslim ആയിരിക്കുന്ന സമയത്ത് നാല് പെണ്ണ് കെട്ടിയിട്ട് ആ നാല് പെണ്ണിനെ തലാക്ക് ചൊല്ലിയിട്ട് അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എസ് മുസ്ലിമായി സ്വതന്ത്ര ചിന്തകനാണെന്നും പറഞ്ഞുകൊണ്ട് ആ കുപ്പായി എടുത്തിട്ടുകൊണ്ട് അപ്പുറത്ത് പോയി ഇരിക്കുകയാണ്. ഇനി അവൻ അവിടുന്ന് ആട്ടിത്തല്ലിയാൽ പോലും അവൻ ഇസ്ലാമാകില്ല. കാരണം എന്താ വെച്ചാൽ ഇസ്ലാമായി കഴിഞ്ഞാൽ ഇവിടുത്തെ മുസ്ലിങ്ങൾ അവൻ്റെ കരണക്കുറ്റി അടിച്ചു പൊളിക്കും. കാരണം നാല് പെൺകുട്ടികളുടെ ജീവിതമാണ് ആ പരനാറി നശിപ്പിച്ചിട്ടാണ് അപ്പുറത്ത് എസ്കേപ്പായി പോയിരിക്കുന്നത്. അപ്പോൾ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത് അവനെയാണ്.
മനസ്സിലായോ? രണ്ടാമത് അറസ്റ്റ് ചെയ്യേണ്ടത് നിന്നെയും ജാമിദിനെയൊക്കെയാണ്. കാരണം മുസ്ലിമായി ഇരുന്നു കൊണ്ട് തന്നെ മുസ്ലിമിൻ്റെ ചോറ് തിന്ന് വളർന്ന് മുസ്ലിമായി ജനിച്ചു വളർന്നിട്ട് നീ കുറച്ച് കാശിന് വേണ്ടിയിട്ട് സംഖ്യകൾക്ക് മണിയടിച്ചുകൊണ്ട് ഇസ്ലാം മതത്തിൻ്റെ ഉള്ളിൽ ഒരു വർഗീയത ഉണ്ടാക്കാൻ നോക്കി ഒരു കലാപം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമം നടത്തുന്ന നിന്നെപ്പോലുള്ള നാറികളെയാണ് രണ്ടാമത് അറസ്റ്റ് ചെയ്യേണ്ടത്. എന്തുകൊണ്ടാണ് പോലീസുകാർ നിന്നെപ്പോലുള്ള നാറികളെയൊക്കെ വിട്ടുവെച്ചിരിക്കുന്നതാണ് ഇപ്പോഴും മനസ്സിലാകാത്തത്. ആ പിന്നെ ഇസ്ലാമല്ലാത്ത നീ എന്തിനാണ് ഇസ്ലാമിൻ്റെ തലാക്കിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത്? നീയൊന്നും Muslim അല്ലല്ലോ, പിന്നെന്തിനാണ് മുസ്ലിമിൻ്റെ തലാക്കിനെ കുറിച്ച് ഇത്ര വലിയ വേവലാതിപ്പെടേണ്ട ഒരു കാര്യമില്ലല്ലോ നിനക്കൊന്നും. നീയൊക്കെ എന്തിനാടാ വേവലാതിപ്പെടാൻ? നിന്നെ ആരാടാ ഇതൊക്കെ ഏൽപ്പിച്ചിരിക്കണേ? എടാ എടാ ആരെ സൂചിപ്പിക്കാനോടോ ഇസ്ലാമിലെ തലാക്ക് വളരെ നിസ്സാരമാണെന്ന് പറഞ്ഞത്? ഒരു ഭാര്യ ഭർത്താവ് ബെഡ്റൂമിൽ കിടന്നുറങ്ങിയിട്ട് രാവിലെ എണീക്കുമ്പോൾ നിന്നെ തലാക്ക് ചൊല്ലി, നീ നിൻ്റെ വീട്ടിൽ പോയിക്കോ ഞാൻ എൻ്റെ വീട്ടിൽ പോകണോ എന്ന് പറയുന്നതല്ല ഇസ്ലാമിലെ തലാക്ക് എന്ന് പറയുന്നത്. അതിനൊക്കെ അടിസ്ഥാനമായിട്ട് കാര്യങ്ങൾ വേണം, കാര്യപ്പെട്ട കാര്യങ്ങൾ വേണം. ചുമ്മാ അങ്ങോട്ട് തലാക്കാക്കൂല ഇസ്ലാമിൽ. അള്ളാഹ് മുഹമ്മദ് നബീനെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾ തലാക്ക് ചൊല്ലുമ്പോൾ പലവട്ടം ആലോചിക്കണം. തലാക്ക് ചൊല്ലുന്നത് അള്ളാഹുവിൻ്റെ സിംഹാസനം വിറയ്ക്കുന്നത് പോലെയാണ്, വിറയ്ക്കും എന്നൊക്കെയാണല്ലോ പഠിപ്പിച്ചിരിക്കുന്നത് മുഹമ്മദ് നബി. അതൊന്നും നീ അറിയില്ലടേ. ഏ തലാക്ക് ചൊല്ലുന്ന അത്ര എളുപ്പമൊന്നുമല്ല. ഒരു തലാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മഹൽ കമ്മിറ്റിയിൽ ഇടപെടും, ആ കല്യാണം നടത്തി കൊടുത്ത ആൾക്കാർ ഇടപെടും, ആ പ്രദേശത്തിലെ ജനങ്ങളതിൽ ഇടപെടും. എന്നിട്ട് അവർ ചർച്ചയ്ക്ക് വെക്കും, അത് വിഷയം ആരുടെ ഭാഗത്താണ് തെറ്റ്, ആരുടെ ഭാഗത്താണ് ന്യായം എന്നൊക്കെ നോക്കും. എന്നിട്ട് അവർ സമയം കൊടുക്കും, കുറച്ചു കാലം കൂടി ജീവിക്കാൻ, അവർ ഒത്തൊരുമയായി ജീവിച്ചു പോകാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കും. എന്നിട്ടും ഒത്തൊരുമയായിട്ട് പോകണില്ല, ഒരു നിലയിലും ഇത് ഒരുമിച്ച് ജീവിക്കാൻ ഇവർക്ക് കഴിയില്ല എന്നുള്ളൊരു സാഹചര്യം വരുമ്പോഴാണ് അവിടെ തലാക്ക് ചൊല്ലുന്നത്. ചുമ്മാ അവിടെ ഇരുന്ന് പുളുകടിച്ച് നുണയും പറഞ്ഞ് പല സംഖ്യകളെയും സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് വെറുതെ തള്ളി അങ്ങ് മറിക്കന്നല്ലേ അല്ലേ ഊളെ. നിനക്കും ആരിഫ് കുഷീനൊക്കെ തലാക്ക് ചൊല്ലാൻ വളരെ എളുപ്പമായിരിക്കും. കാരണം വെച്ചാൽ മൂജിച്ചിട്ട് പോയാൽ മതി, എസ് മുസ്ലിമാണ് സ്വതന്ത്ര ചിന്തകനാണെന്ന് പറഞ്ഞോട്ടെ. പക്ഷേ മുസ്ലിങ്ങൾക്ക് അത് പറ്റില്ല. കാരണം അവർക്ക് ആ മതത്തിൽ വീണ്ടും ജീവിക്കണം. ആ മതത്തിൽ വീണ്ടും ജീവിക്കുക മാത്രമല്ല, അവർക്ക് അവിടെ പിന്നീട് ജീവിച്ച് പല പ്രശ്നങ്ങളും അവർക്ക് നേരിടേണ്ടി വരും, പല പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ അവർക്ക് അതിൽ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് തലാക്ക് ചൊല്ലുക പറഞ്ഞ വലിയ എളുപ്പമുള്ള കാര്യമല്ല. നിന്നെപ്പോലുള്ള നാറികൾക്കൊക്കെ എളുപ്പമുള്ള കാര്യമായിരിക്കും. അല്ലെങ്കിൽ ഇത് ആരാണ് ഇതൊക്കെ പറയണത്? ഈ തലാക്ക് മുസ്ലിമിൻ്റെ വിഷയമൊക്കെ പറയും, കുറച്ചൊക്കെ ഒരു ഒരു തകുതി വേണ്ടടാ, ഒരു അന്തസ്സ് വേണ്ടടാ, ഒരു ഒരു ഇത് വേണ്ടേ? നീയോ ജനിച്ച മതത്തെ തന്നെ ഒറ്റ കൊടുത്ത് ജീവിക്കുന്ന ഒരു ഒറ്റുകാരൻ, മറ്റവൻ ആരിഫ് ഖുഷി എന്ന് പറഞ്ഞാൽ ജനിച്ച മതത്തെ തന്നെ കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന ഒരു കൂട്ടി കൂട്ടിക്കൊടുപ്പുകാരൻ. നിങ്ങളാണോ അവിടെ തലാക്ക് ചൊല്ലുന്നത്, തലാക്കിനെ കുറിച്ച് പറയുന്നത്? അതിനൊക്കെ ഒരു തകുതി വേണ്ടടാ. ഏ ഒരു തകുതിയില്ലാത്ത നീയൊക്കെയാണ് തലാക്കിനെ ചൊല്ലി പറയണത്. ഫ്രോഡുകളുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഒന്നാമത് ഫ്രോഡ് ലിസ്റ്റിൽ വരുന്നത് നിങ്ങളെയൊക്കെ ആയിരിക്കും. ചതിയന്മാർ, വഞ്ചകന്മാർ, കൂട്ടിക്കൊടുപ്പുകാർ. നിങ്ങളാണ് തലാക്കിന് ചൊല്ലുന്നത്. ഇസ്ലാം അല്ലാത്ത മുസ്ലിങ്ങളല്ലാത്ത നിനക്കൊക്കെ എന്തിൻ്റെ സൂക്കേടാണ് ഇസ്ലാമിൻ്റെ തലാക്കിനെ ചൊല്ലി ഇത്ര വലിയ വിഷമത്തിൽ? എടാ, Muslim സ്ത്രീകൾക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അവർ കൊണ്ട് കേസ് കൊടുത്തോളും, അവർ അവർ അവരുടെ പ്രശ്നം നോക്കിക്കോളും. നിങ്ങളൊക്കെ എന്തിനാണ് അതിൻ്റെ നുഴഞ്ഞു കയറുന്നത് ഭരണാറികളെ? നിങ്ങൾക്ക് നിൻ്റെ കാര്യം നോക്കി ജീവിച്ചു വിടറാ.
സത്യം പറയല്ലോ, നിങ്ങളെയൊക്കെ ഇസ്ലാമിലും മുസ്ലിങ്ങളും കാണുന്നത് ഒറ്റ കാരണമുള്ളൂ, ഒറ്റ ഇതിലേ കാണുള്ളൂ. പണത്തിന് വേണ്ടി സ്വന്തം തള്ള ഇവരെ കൂട്ടിക്കൊടുക്കാൻ യാതൊരു മടിയില്ലാത്ത ഊളകളെ. അത്ര തന്നെ നിന്റെയൊക്കെ തകുതി എന്നുള്ളത് പറയാനുള്ളത്. പോയി വേറെ വല്ല പണികൾ നോക്കണം ചങ്ങാതിമാരെ.